ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ ചേർന്ന ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കളക്ടർ ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി. ഹരിത കർമ്മസേനയ്ക്ക് യൂസർ ഫീസ് നൽകാതിരിക്കുകയും മാലിന്യം കൈമാറാതിരിക്കുകയും ചെയ്യുന്ന ഓഫീസുകളുടെ മേധാവികൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. ഉപയോഗശൂന്യമായ വാഹനങ്ങൾ ലേലം ചെയ്യാൻ നടപടി സ്വീകരിക്കണം. ഒക്ടോബർ മുപ്പതിനു മുമ്പ് ഇ വേസ്റ്റ്, ഉപയോഗശൂന്യമായ ഫർണിച്ചർ തുടങ്ങിയവയുടെ പട്ടിക തയ്യാറാക്കണം. നവംബർ ഒന്നിന് മുമ്പ് അവ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. ഓഫീസുകളിൽ ഭക്ഷണം പാഴ്സൽ കൊണ്ടുവരുന്ന രീതി ഉപേക്ഷിക്കണമെന്നും ഹരിതചട്ടങ്ങൾ മാതൃകാപരമായി നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും കളക്ടർ പറഞ്ഞു. L S G D assistant director P B Shaju, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ ടി വി എസ് ജിതിൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator A Athira, green Kerala company assistant manager P Mujeeb തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.